നമസ്കാരം. 2025 ജൂൺ 7 മുതൽ ജൂലൈ 28 വരെ ചൊവ്വ ചിങ്ങം രാശിയിൽ ഗോചരം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ചൊവ്വയും കേതുവും ഒരുമിച്ചായിരിക്കും ചിങ്ങം രാശിയിൽ. അതുകൊണ്ട് തന്നെ ശനിയിൽ നിന്ന് ഇത് ആറാം ഭാവത്തിൽ നടക്കുകയാണ്. ശനി മീനത്തിലാണ്. അതുകൊണ്ട് ശനിയും ഈ ചൊവ്വയുടെയും കേതുവിൻ്റെയും ചിങ്ങത്തിലെ യുതിയും ഒരു ഷഡാഷ്ടക യോഗം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ഭാരതത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഭാരതത്തിൻ്റെ ലഗ്നത്തിലേക്ക്, അതായത് ഇടവത്തിലേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ജൂൺ 7 തൊട്ട് ഉള്ള ജൂലൈ 28 വരെയുള്ളൊരു സമയം എന്നത് പല കാര്യങ്ങളെയും ട്രിഗർ ചെയ്യുന്നതായിരിക്കും. അതായത് ചിങ്ങം എന്ന് പറയുമ്പോൾ അത് രാജാവാണ്, രാജാവിൻ്റെ കസേര എന്ന് പറയാം, ഒരു രാജകീയമാണ്, രാഷ്ട്രീയ നേതാക്കന്മാർ, അധികാരത്തിലുള്ളവർ, ഉയർന്ന പോസ്റ്റുകളിലിരിക്കുന്നവർ, മാനേജീരിയൽ പോസ്റ്റുകളിലിരിക്കുന്നവർ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ അത് കൂടുതൽ സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈം പീരീഡ് എന്നത് ജൂൺ 7 മുതൽ ജൂലൈ 28 വരെയുള്ള ചൊവ്വയുടെയും കേതുവിൻ്റെയും യുതി എന്നത് കുറച്ച് ടഫായിരിക്കും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളവും ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള ജാതകങ്ങളിൽ, ഇൻഡിവിജ്വൽ ജാതകങ്ങളിൽ ശനിയുടെയും ചൊവ്വയുടെയും കേതുവിൻ്റെയും ഒക്കെ ദശ അന്തർദശകളൊക്കെ നടക്കുകയാണെങ്കിൽ അത് കുറച്ച് വിഷമമായിരിക്കും. അപ്പോൾ ഇവിടെ മിഥുനം, കർക്കിടകം, ചിങ്ങം ലഗ്നക്കാർക്ക്, ധനു ലഗ്നക്കാർക്ക്, അതുപോലെ ഈ രാശിക്കാർക്കും മിഥുനം, കർക്കിടകം, ചിങ്ങം, ധനു രാശിക്കാർക്കൊക്കെ ആ ഒരു സംഭാഷണത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം, വാക്കുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മകരം ലഗ്നം, മകരം രാശിക്കാരും എന്താണ് സംസാരിക്കുന്നത്, ഇത് കൂടുതലായിട്ടും മിഥുനം ലഗ്നക്കാർ എന്ത് സംസാരിക്കുന്നു എന്നത്, കർക്കിടകം ലഗ്നം, കർക്കിടകം രാശിയാണെങ്കിലും ഈ ഒരു സംസാരത്തെ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഭാരതത്തിലെ കാര്യം പറയുകയാണെങ്കിലും ശരിക്കും ഞാൻ നേരത്തെ ഭാരതത്തിൻ്റെ ചൊവ്വ മഹാദശയെപ്പറ്റി പറഞ്ഞത് ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു റിലീജിയൻ എന്നൊരു കാര്യം, മതം എന്നൊരു കാര്യം, സെക്യുലറിസം എന്നൊരു കാര്യം, അതിനെ ഒന്ന് പിടിച്ച് കുലുക്കുന്നത് തന്നെയായിരിക്കും. വീണ്ടും ഇത് കുറച്ചുകൂടി പ്രശ്നങ്ങൾ തരുന്നതാണ്. മാത്രമല്ല ശനി ഭാരതത്തിൻ്റെ മൂന്നാം ഭാവമായിട്ടുള്ള കർക്കിടകവുമായിട്ട് ത്രികോണ സംബന്ധം വയ്ക്കുന്നുമുണ്ട്. ടൈം പീരീഡ് എന്നത് കുറച്ചുകൂടി ആക്രമണം, വയലൻസ്, യുദ്ധം, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നതായിട്ട് കാണാം. അതായത് ഒരു അശാന്തി നിലനിൽക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഭാരതത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിലും അശാന്തി നിലനിൽക്കുന്നതായിരിക്കും, ഒരു ടെൻഷൻ നിലനിൽക്കുന്നതായിരിക്കും, സമ്മർദ്ദം നിലനിൽക്കുന്നതായിരിക്കും, അതിർത്തി രാജ്യങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ വരാൻ, അതുപോലെ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകളെടുക്കാൻ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ ചർച്ച ചെയ്യാതെ നേതാക്കന്മാർ തമ്മിൽ മാത്രമുള്ള ഒരു ചർച്ച എന്നതിലപ്പുറത്തേക്ക് ഇത് എന്താണ് ഭാരതം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നത്, അങ്ങനെയുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ ആ ഒരു ടെൻഷൻ, ആ ഒരു സ്ട്രെസ്, സമ്മർദ്ദം ഈ ഒരു ടൈം പീരീഡ് നിലനിൽക്കുന്നതായിട്ട് കാണാം. ശരിക്കും ഈ ഒരു യോഗം എന്നത് ഒരു യുദ്ധത്തിനുള്ള യോഗം തന്നെയാണ്. ചൊവ്വ എന്നത് ആക്രമണം, ക്രോധം, ദേഷ്യം, ഒരു അഗ്രസീവ്നെസ്സിനൊക്കെ കാണിക്കും. അതുപോലെ കേതു എന്ന തലയില്ലാത്ത ഗ്രഹം ഷാഡോ പ്ലാനറ്റാണ്, വളരെയധികം ഫിയേഴ്സാണ്. അതുകൊണ്ടത് തലയില്ലാത്ത ആൾക്ക് ശരിക്കും ഏത് ദിശയിലേക്ക് വാൾ വീശി എറിയണമെന്നറിയാതെ, അതായത് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിൽ ആയുധം പ്രയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഇതൊരു ടെററിസ്റ്റ് അറ്റാക്ക് തുടങ്ങിയ കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നു. കേതുവിൻ്റെ പ്രത്യേകത അതാണ്. ഇതിൽ തന്നെ ഭീകരാക്രമണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ള ഒരു അതിർത്തി പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് പ്രധാനമായിട്ടും അതിർത്തിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാർ, അവർക്കും അത് പ്രശ്നമായിട്ട് വരുന്നതായിട്ട് കാണാം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഈ ഒരു അധികാരികൾക്ക്, നിങ്ങൾ ഏത് പൊസിഷനിലിരിക്കുന്ന ആളാണെങ്കിലും, മാനേജീരിയൽ പോസ്റ്റുകളിലിരിക്കുന്ന ആൾക്കാർ, ഭരണാധികാരികൾ, നേതാക്കന്മാർ, ഇവർക്കൊക്കെ ഒരു പ്രശ്നം, തീരുമാനമെടുക്കുന്നതിലൊരു തെറ്റ് പറ്റാനുള്ള സാധ്യത, ക്രോധം മൂലം ഈഗോ ഹേർട്ടാവുന്നത് മൂലം തീരുമാനമെടുക്കുക, നമ്മുടെ ഈഗോയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഞാൻ എന്നൊരു കാര്യം, ഒരു വിശാല മനസ്ഥിതിയോട് കൂടി കാര്യങ്ങൾ കാണാതെ ആ ഒരു പെർട്ടിക്കുലർ കാര്യം നടപ്പിലാക്കാനായിട്ട് അവരുടെ ഒരു പക്ഷേ സ്വാർത്ഥ താല്പര്യം, അല്ലെങ്കിൽ ഒരു പ്രത്യേക പാർട്ടിയുടെ താല്പര്യം, അതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ജനറലി എല്ലാവരും ഇന്നാൾ ഇന്നാൾ എന്നില്ല, പക്ഷെ ആ ഒരു ടെൻഡൻസി ചിങ്ങത്തിലെ ഈ രണ്ട് ഗ്രഹങ്ങൾ കാണിക്കും. ഇത് നമ്മൾ വ്യക്തിപരമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഒരു മാനേജീരിയൽ പോസ്റ്റിലിരിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ചിങ്ങം ലഗ്നക്കാർക്കും ചിങ്ങം രാശിക്കാർക്കൊക്കെ ഇത് വളരെ ടഫായിരിക്കും ഈ ഒരു ഗോചരം എന്നത്. കാരണം ഈഗോ അങ്ങനെ വർദ്ധിക്കും. അതായത് ദശാകാലങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഏത് ഡയറക്ഷനിലാണ് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് എന്തായിരിക്കും, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എന്തായിരിക്കും, അങ്ങനെ ഒന്നും ചിന്തിക്കാതെ, അതായത് പെട്ടെന്ന് ആക്ഷൻ എടുത്തു പോവുക. അതാണ് ആ ചൊവ്വയുടെയും കേതുവിൻ്റെയും യുതി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളിൽ കുറച്ച് സമ്മർദ്ദമുണ്ടാകും. ഇത് ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാർക്കാണ് കുറച്ചുകൂടി ടഫാകാൻ പോകുന്നത്. ശരിക്കും തല ചൂടാവുക എന്ന് പറയാറില്ലേ, ആ ഒരു അവസ്ഥയാണ്. ചില കാര്യങ്ങൾ പറയണമെന്നുണ്ട് ചില ആൾക്കാരോട്, അതൊട്ട് പറയാനും പറ്റില്ല. ചില കാര്യങ്ങളോട് പ്രതികരിക്കണമെന്നുണ്ട്, അത് പ്രതികരിക്കാനും പറ്റില്ല. എന്നാൽ അറിയാതെ ചില സമയത്ത് ചില ആൾക്കാരോട് പൊട്ടിത്തെറിച്ചു എന്ന് വരാം. നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവില്ല, ഇങ്ങനെയൊക്കെ സംസാരിക്കും. പെട്ടെന്ന് ശാന്തമായിരിക്കുന്ന ഒരവസ്ഥയിൽ ഒരു പോയിന്റ്, ഒരു ട്രിഗർ, ഒരു കാര്യം സംഭവിച്ചിട്ട് അതിനെ ആ ഒരു സമയത്ത് ചിന്തിക്കാതെ പൊട്ടിത്തെറിക്കുക, പിന്നീട് അതുകൊണ്ട് പശ്ചാത്തപിക്കേണ്ടി വരിക. അങ്ങനെ ഇത് കുറച്ച് ടഫാണ് ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാർക്ക് ദശാകാലങ്ങൾ അനുകൂലമല്ലെങ്കിൽ. അപ്പോൾ ഇത് ആരോഗ്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് മൈഗ്രെയിൻ പോലെയുള്ള തലവേദന പോലുള്ള കാര്യങ്ങളൊക്കെ വരാനും സാധ്യതയുണ്ട്. മൊത്തത്തിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ഈ ഒരു ചിങ്ങത്തിലെ ചൊവ്വയുടെയും കേതുവിൻ്റെ ഗോചരം എന്നത് കുറച്ച് ടഫാണ്. ഇത് പലർക്കും ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, സർജറി തുടങ്ങിയ കാര്യങ്ങൾ അതിന് ഒരു സാധ്യത കൊണ്ടുതരും. അപ്പോൾ ഇത് ഓരോരുത്തരുടെയും ദശാകാലത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ ചിങ്ങത്തിൽ ഏത് ഗ്രഹം ഇരിക്കുന്നു, ദശാനാഥനിൽ നിന്ന് ഈ ഗ്രഹങ്ങൾ എവിടെയിരിക്കുന്നു, അതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഫലം തരിക. പക്ഷേ ഇവരുടെ ഒരു യുതി എന്നത്, ചൊവ്വയുടെയും കേതുവിൻ്റെയും ഒരു യുതി എന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഫലം തരിക. അതായത് ഒരു കാരണവുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പ്രശ്നം, ഒരു ഇവൻറ്റ്, ഒരു സംഭവം നടക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം എന്നത് ആക്സിഡൻസ്, ചിലർക്ക് ഇതൊക്കെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്. അതായത് വ്യക്തികളുടെ ജാതകത്തിൽ ഇത് കേതു, ചൊവ്വ അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ ദശാന്തർദശകൾ, പിന്നെ ഈ ഗ്രഹങ്ങളുമായിട്ട് സംബന്ധം വയ്ക്കുമ്പോഴും ജാതകത്തിലെ ഗ്രഹങ്ങളും ഗോചരത്തിലെ ഗ്രഹങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷൻ എങ്ങനെയാണ്, അതിനനുസരിച്ചിട്ടും ഒക്കെയാണ് ഈ സർജറി പോലുള്ള കാര്യങ്ങൾ വരുന്നത്. എന്നിരുന്നാലും കമ്മ്യൂണിക്കേഷൻ എന്നൊരു കാര്യം ശ്രദ്ധിക്കണം. മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കർക്കിടകം ലഗ്നക്കാർ കർക്കിടകം രാശിക്കാർ, ഞാൻ പറയുമ്പോൾ ഇത് രണ്ടും കണക്കിലെടുക്കുക, രാശിയും ലഗ്നവും. ചിലപ്പോൾ മനസ്സ് പറയുന്നത് നമ്മൾ പ്രവർത്തിച്ചു എന്ന് വരും. അതുകൊണ്ട് തന്നെ മിഥുനം രാശിയാണെങ്കിലും കർക്കിടകം രാശിയാണെങ്കിലും കമ്മ്യൂണിക്കേഷൻ വളരെ ശ്രദ്ധിക്കുക. ധനുലഗ്നം ധനുരാശിക്കാരൊക്കെ ആണെങ്കിൽ മേലധികാരിയോട്, ബോസിനോട്, പിതാവിനോടൊക്കെ സംസാരിക്കുമ്പോഴും കുടുംബത്തിലെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സംസാരം മൂലം പ്രശ്നം വരാതിരിക്കാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇതെല്ലാവർക്കും കുറച്ച് ഒരു ടഫാണ്. ഇത് വൃശ്ചികത്തിൻ്റെ കോറൂളർഷിപ്പുള്ള ഒരു ഗ്രഹം കൂടിയാണ് കേതു. വൃശ്ചികത്തിൻ്റെ അധിപനാണ് ചൊവ്വ, മേടത്തിൻ്റെ അധിപൻ കൂടിയാണ് ചൊവ്വ. അപ്പം അങ്ങനെ നോക്കുമ്പോഴും നമുക്ക് എല്ലാവർക്കും ഒരു ടെൻഡൻസി എന്നത് പെട്ടെന്ന് ഡിസിഷൻ എടുക്കാനുള്ളൊരു ടെൻഡൻസിയാണ്, ആലോചിക്കാതെ. അപ്പോൾ ശരിക്കും സനാതനധർമ്മം ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് നല്ല ആരാധനകൾ വേണം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഹോമങ്ങളൊക്കെ നടത്താവുന്നതാണ്, ഗണപതി ഹോമം ഒക്കെ. മാത്രമല്ല ക്ഷേത്രങ്ങളിലാണെങ്കിൽ, അതായത് കേതു എപ്പോഴും തലയില്ലാതെ റെപ്രസെൻറ്റേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഗ്രഹമാണ്, ഷാഡോ പ്ലാനറ്റാണ്, ഛായാഗ്രഹമാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെയുള്ള ഉപാസനകളാണ്, അതായത് മനുഷ്യ ശരീരവും ഒരു ജീവിയുടെ തലയുമുള്ള അങ്ങനെയുള്ള ദേവതകളാണ് വാരാഹി അമ്മ, മഹാഗണപതി ഭഗവാൻ, അതുപോലെ ഹയഗ്രീവൻ, നരസിംഹമൂർത്തി, ഇങ്ങനെയുള്ള ദേവതകളെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഇവരുടെ സ്തോത്രങ്ങളൊക്കെ വായിക്കുന്നതും ഒക്കെ ഗുണം ചെയ്യും. ഇത് വീട്ടിൽ നമുക്ക് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് നല്ല ദശയല്ല, അതുപോലെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുള്ള സമയമാണ്, രോഗമൊക്കെയാണ്, ഒരു സർജറിക്കായിട്ട് പോകണം, ഇപ്പോൾ ഗർഭിണിയാണെന്ന് വിചാരിക്കുക, ഒരു സിസേറിയനൊക്കെയുള്ള മേടം ലഗ്നം മേടം രാശിക്കാർക്ക്, അതുപോലെ മകരം ലഗ്നം മകരം രാശിക്കാർക്കും, അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലഗ്നം രാശി ഏതാണെന്നതിനനുസരിച്ചിട്ട് ഗർഭിണികളാണെങ്കിൽ ഒരു സിസേറിയനും മറ്റും പോവുകയാണെങ്കിലും അപ്പം അതിനു മുന്നേ അമ്പലത്തിലാണെങ്കിലും നിങ്ങൾ ഗണപതി ഹോമം പറയുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ വീടുകളിലാണെങ്കിലും അത് ഒരുപാട് നിങ്ങൾക്ക് ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാരൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടെങ്കിൽ, അതുപോലെ കുംഭം ലഗ്നം കുംഭം രാശിക്കാരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഒപ്പോസിഷൻ നേരിടേണ്ടി വരുന്നുണ്ട്, ഒരുപാട് ശത്രുക്കളുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് ഹോമങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. വാരാഹി ഹോമം, ചണ്ഡി ഹോമം, അങ്ങനെയുള്ള ഹോമങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. ആ ഒരു നിങ്ങൾ ഇവിടെ ഇത് ഫലിക്കുന്നത് നിങ്ങൾ ധാർമ്മികമായിട്ടിരിക്കുന്ന ആളാണ്, നിങ്ങൾ ഒരുപാട് പൂജാ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. ഇതാരാണെങ്കിലും, നിങ്ങൾ ഏത് രാശി ഏത് ലഗ്നക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചിങ്ങമായതുകൊണ്ട് ഹോമം ചെയ്യുന്നത് മൂലം അതിൻ്റെ ഒരു ഇഫക്റ്റ് ലഭിക്കുന്നതാണ്, നിങ്ങൾക്ക് ഊർജ്ജം ലഭിക്കുന്നതാണ്. മാത്രമല്ല ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും ഭഗവാന് അഭിഷേകങ്ങൾ, അത് ക്ഷീരധാരയായാലും ജലധാരയായാലും ചെയ്യുന്നതും ഗുണം ചെയ്യും. മനസ്സമാധാനം നിലനിർത്താനായിട്ട് ചന്ദ്രശേഖര അഷ്ടകം കേൾക്കുന്നതും ഭഗവാന്റെ നാമങ്ങൾ അഷ്ടോത്തരവും ഒക്കെ കേൾക്കുന്നതും ചൊല്ലുന്നതും ഒക്കെ ഗുണം ചെയ്യും. കുറേയൊക്കെ ധ്യാനിക്കാനുള്ള ടൈം കണ്ടെത്തുക. വളരെ ഫിയേഴ്സാണ് ഈ ടൈം. അതുകൊണ്ട് തന്നെ ഇത് മകരം ലഗ്ന മകരം രാശിക്കാർക്കൊക്കെ ഇൻലോസുമായിട്ട് ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായിട്ട് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ചൊവ്വയായതുകൊണ്ട് പലർക്കും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി സംബന്ധിച്ചിട്ടുള്ള പ്രശ്നം. ഇവിടെ നിങ്ങൾ ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാരൊക്കെ ആണെങ്കിലും ഈ പ്രോപ്പർട്ടി തർക്കത്തിൽ ഇടപെടാതിരിക്കുക. അതുപോലെ അതിനായിട്ട് ഈ ഒരു സമയത്ത് അത് നേടിയെടുക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് പുറപ്പെടാതിരിക്കുക. അപ്പോൾ കേതുവും ചൊവ്വയും അഷ്ടമഭാവത്തിൻ്റെ, അതായത് നാച്ചുറൽ സോഡിയാക്കിലെ അഷ്ടമഭാവമായിട്ടുള്ള വൃശ്ചികത്തിൻ്റെ അധിപന്മാരായതുകൊണ്ട് അവിടെ ഒരു എൻഡുണ്ട്, അവസാനമുണ്ട്, ഒരു മൃത്യുണ്ട്. അതുകൊണ്ട് ചിങ്ങത്തിലിരിക്കുമ്പോൾ ചില അവസാനങ്ങൾ നമ്മൾ കാണേണ്ടി വരും. ഉദാഹരണം പറഞ്ഞാൽ വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാരൻ്റെ ദശകൾക്കനുസരിച്ചിട്ട്, ഇവിടെ ഞാൻ ദശ എന്ന് പറയാം, ഒരു പ്രൊഫഷൻ മാറി വേറൊരു പ്രൊഫഷനിലേക്ക് കടക്കാം. അതായത് ചിലപ്പോൾ ഒരു റോൾ ചേഞ്ച് വരിക, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് വരിക, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ പിതാവ് മരിച്ചിട്ടുള്ള ജോലി മകന് വന്നു ചേരുക, മകൾക്ക് വന്നു ചേരുക, ഒരു മൃത്യുവിന് ശേഷം അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അത് ഒരു പ്രൊഫഷൻ ഒരു പക്ഷേ അവസാനിച്ചിട്ട് മറ്റൊരു പ്രൊഫഷനിലേക്ക് കടക്കുക. അപ്പോൾ ഇതിനിടയിലൊക്കെ ഗ്യാപ്പ് വരും, പക്ഷെ അതിൻ്റെ ഒരു ട്രിഗറിങ് പോയിൻ്റാണിത്. അതുപോലെ ടെക്നിക്കൽ ഫീൽഡിലാണെങ്കിലും നിങ്ങൾ ദീർഘകാലമായിട്ട് കാത്തിരിക്കുകയാണ് ഒരു ടെക്നിക്കൽ ഫീൽഡിലേക്ക് എൻട്രി ചെയ്യണമെന്നത്, അത് നടക്കുന്നില്ല, അതിനുള്ളൊരു സപ്പോർട്ടും തരും. അപ്പോൾ ഇവിടെ ഇത്തരം ഗോചരങ്ങൾ വരുമ്പോൾ ശരിക്കും നമ്മൾ സംയമനം പാലിക്കാൻ പഠിക്കണം. കാരണം ഇതൊരു ചെറിയ ടൈം പീരീഡാണ്. പറയുന്നത് കേൾക്കുമ്പോൾ ജൂൺ 7 മുതൽ ജൂലൈ 28 വരെ എന്ന് പറയുമ്പോൾ ചെറിയ ഒരു മാസം ഏകദേശം അത്ര ടൈമേ ഉള്ളൂ. പക്ഷേ ഇത് സൃഷ്ടിക്കുന്ന ഫലം എന്നത് നീണ്ട ഫലമായിരിക്കും, അതിന് നിലനിൽപ്പുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലായിട്ടും ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ ആ നമ്മുടെ ഒരു നെഗറ്റീവ് ഇമോഷൻ, നമുക്ക് ഒരുപാട് കാലം ആയിട്ട് അടക്കി പിടിച്ച ഒരു ക്രോധം, ഒരു ഫ്രസ്ട്രേഷൻ ഉള്ളിലുണ്ട്, അത് പെട്ടെന്ന് പുറത്തേക്ക് വന്നിട്ട് നിങ്ങൾ ഇത്രയും കാലം എന്താണോ ക്ഷമിച്ചിരുന്നത് അതൊക്കെ പെട്ടെന്നൊരു നിമിഷം പുറത്തേക്ക് വന്നിട്ട് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സംയമനം ഇതുവരെ പാലിച്ചിരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഒന്നുകൂടി സംയമനം പാലിക്കുക തന്നെയാണ് വേണ്ടത്. ഈ ഒരു സമയം എന്നത് പൊട്ടിത്തെറിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. നമ്മൾക്ക് ദേഷ്യം വന്നിട്ട് നമ്മൾ പൊട്ടിത്തെറിച്ചു പോകും. അപ്പം അതിൻ്റെ ഒരു ഇഫക്റ്റ് ഇപ്പോഴേ കാണാൻ തുടങ്ങും. മെയ് അവസാനമൊക്കെ ആകുമ്പോഴേ കാണാൻ തുടങ്ങും. ചേട്ടാ, ഇത് ചിങ്ങമായതുകൊണ്ട് ഇത് അധികാരം മാത്രമല്ല, പ്രണയത്തിൻ്റെ രാശി കൂടിയാണ് ചിങ്ങം. നാച്ചുറൽ സോഡിയാക്കിലെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനം, നമ്മുടെ ലവ് ആൻഡ് റിലേഷൻഷിപ്പ് എന്നൊരു കാര്യം, അതിനെയൊക്കെ സൂചിപ്പിക്കുന്നു, പദവിയെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത് പൂർവജന്മ പുണ്യ പാപങ്ങളുടെ രാശിയും കൂടിയാണ്, സൂര്യൻ്റെ രാശിയാണ്. അപ്പോൾ അവിടെ ഇത് നടക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് ഈ ചിങ്ങം നിങ്ങളുടെ ജാതകത്തിൽ എവിടെ വരുന്നു, അവിടെ ഏത് ഗ്രഹം ഇരിക്കുന്നു എന്നതിനൊക്കെ അനുസരിച്ചിട്ട് നിങ്ങളുടെ ഒരുപാട് കടപ്പാടുള്ള, ഒരുപാട് നിങ്ങൾ എന്താ പറയുക, കർമ്മ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ് വന്നു ചേർന്നു എന്നും വരാം. ഇവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വൈകാരികമായിരിക്കാം, ഒരു പക്ഷേ ധനം കൊടുത്തിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഒരാളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിരിക്കാം. ഇപ്പോൾ ചില ബന്ധങ്ങളിൽ കാണുന്നില്ലേ, ഈ പാർട്ട്ണർ വന്നു കഴിഞ്ഞാൽ, ഒരു റിലേഷൻഷിപ്പിൽ വന്നു കഴിഞ്ഞാൽ ആ പങ്കാളിയെ നന്നായി സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അവരുടെ ആ ഒരു ലവ് പാർട്ട്ണർ പഠിച്ച് മുന്നോട്ട് പോയി എന്തെങ്കിലുമൊക്കെ ആയിത്തീരുക. അതൊരു കാർമിക് ആയിട്ടുള്ളൊരു കണക്ഷൻ ആയിരിക്കും. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ അത് ബന്ധം വിട്ടിട്ട് പോയി എന്ന് വരാം. അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പറയും ചതിച്ചിട്ട് പോയി, പറ്റിച്ചിട്ട് പോയി എന്ന് പറയും. പക്ഷെ അത് ആക്ച്വലി പാസ്റ്റ് ലൈഫിലെ ആ ഒരു കടമെടുക്കാൻ വന്നതാണ്. നമ്മൾ അവരോട് ചെയ്തത് അവർ തിരിച്ചെടുത്തിട്ട് പോവുകയാണ്. അല്ലെങ്കിൽ നമ്മൾ പ്രോമിസ് ചെയ്തൊരു കാര്യം അത് തീർക്കാൻ പറ്റിയില്ല നമുക്ക്, ഈ ഒരു സമയത്ത് അത് വന്നിട്ട് പോകുന്നതായിരിക്കാം. അപ്പോൾ ഇത് പലതരത്തിലായിരിക്കാം. നമ്മൾ ഫിസിക്കലി ചെയ്യേണ്ട കാര്യമായിരിക്കാം, വൈകാരികമായി ചെയ്യേണ്ട കാര്യമായിരിക്കാം, ഫിനാൻഷ്യലി ചെയ്യേണ്ട കാര്യമായിരിക്കാം. അതൊക്കെ നിങ്ങളുടെ ജാതകത്തിനനുസരിച്ചിട്ടാണ്. പക്ഷേ ഇത് അഷ്ടമഭാവത്തിൻ്റെ അധിപന്മാരാണ് ചൊവ്വയും കേതുവും. വൃശ്ചികം എന്നാൽ വളരെയധികം ഡീപ്പാണ്. അപ്പോൾ അത് ചിങ്ങത്തിൽ വന്നിരിക്കുമ്പോൾ മൊത്തത്തിൽ നാച്ചുറൽ സോഡിയാക്കാണ് നമ്മളെപ്പോഴും ഫസ്റ്റ് കൺസിഡർ ചെയ്യേണ്ടത്, മഹാവിഷ്ണുവിൻ്റെ അംഗങ്ങളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കണക്ഷനുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പ്രാരാബ്ധം അത് ലൈഫിലേക്ക് എൻട്രി ചെയ്യാനുള്ളൊരു ടൈമാണ്. അത് ദശാകാലമാണ് നിശ്ചയിക്കുന്നത്. അതൊരു വ്യക്തിയുടെ രൂപത്തിൽ ചിലർക്ക് പെട്ടെന്നൊരു അധികാരം, ചിലർക്ക് പെട്ടെന്നൊരു റെക്കഗ്നീഷൻ ലഭിക്കുക. നമ്മൾ വിചാരിക്കുകയില്ല നമുക്കിങ്ങനെ ഒരു പോസ്റ്റ്, ഒരു പൊസിഷൻ, ഒരു പദവി കിട്ടും, ഒരു റെക്കഗ്നീഷൻ കിട്ടുമെന്ന്. പെട്ടെന്നത് ലഭിക്കുക. സാധാരണഗതിയിൽ പോവുകയായിരുന്നു എല്ലാവരും, പക്ഷെ പെട്ടെന്ന് നോട്ടീസ് ആവുക. അപ്പോൾ അതൊക്കെ തരാനും ഈ ചൊവ്വയ്ക്കും കേതുവിനും കഴിയും. പക്ഷെ ഇത് പോസിറ്റീവായി കഴിഞ്ഞാൽ തുലാം ലഗ്നം തുലാം രാശിക്കാർക്കൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ചെറിയൊരു ക്രൈസിസ് വരും, എന്നാലും പെട്ടെന്നൊരു റൈസ് കൊടുക്കാൻ സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് അത് ധനപരമായിട്ടുള്ള നേട്ടം, പൊസിഷൻ കൊണ്ടുള്ള നേട്ടം. പക്ഷേ ഇതൊരിക്കലും ഈ പാപഗ്രഹങ്ങൾ നമുക്ക് വൈകാരികമായിട്ടുള്ളൊരു സുഖം തരില്ല, അത് ഓർക്കുക. പാപഗ്രഹങ്ങൾ നമുക്ക് ഒരു മനസ്സുഖം തരുന്നത് അങ്ങനെ കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തുലാം ലഗ്നം തുലാം രാശിക്കാരാണെങ്കിലും ഫീൽ ചെയ്യാൻ പറ്റില്ല, അതായത് ആ ഒരു സന്തോഷം അനുഭവിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ ധനം ലഭിച്ചു എന്ന് വരാം, കുടുംബത്തിൻ്റെ സ്വത്ത് ലഭിച്ചു എന്ന് വരാം, പ്രോപ്പർട്ടി ലഭിച്ചു എന്ന് വരാം, ഒരു സ്ഥാനം കിട്ടിയെന്ന് വരാം, ദീർഘകാലമായിട്ടൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുകയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു പൊസിഷൻ ലഭിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് ദശാകാലങ്ങൾ സപ്പോർട്ടീവ് ആണെങ്കിൽ. അപ്പോൾ ഇത് കുംഭം ലഗ്നം കുംഭം രാശിക്കാർ കുറച്ചുകൂടി സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ ഈ സമയത്ത് നടക്കുന്ന കല്യാണങ്ങളും കുറച്ചൊക്കെ കാർമ്മികമായിരിക്കും. ആ ടൈം, ഏത് ടൈമിലാണ് നമ്മൾ കല്യാണം കഴിക്കുന്നതും നമ്മൾ വളരെ ശ്രദ്ധിക്കണം, വളരെ കാർമ്മികമായിരിക്കും. കാരണം ഈ പാർട്ട്ണർ ചെറിയ ടൈം പീരീഡ് ആണെങ്കിലും നിങ്ങളുടെ ഏത് ദശ അന്തർദശാകാലത്താണ് നിങ്ങൾ വിവാഹം കഴിക്കുന്നത്, ആ സമയത്തെ ഗോചരങ്ങൾ നിങ്ങളുടെ ഒരു ലൈഫ് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും മുഹൂർത്തം എന്നത് നല്ല സമയം നോക്കി കല്യാണം കഴിക്കുന്നത്. സോ അതിനെയും ഇത് സ്വാധീനിക്കുന്നതാണ്. പൊതുവേ ലീഡർഷിപ്പ് റോളുകളിലിരിക്കുന്ന കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്കൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വാക്കുകൾ ശ്രദ്ധിക്കുക, കുറച്ചുകൂടി കൂളായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. ഭഗവാൻ ശിവനെ ആരാധിക്കുക എന്നത് വലിയ കാര്യമാണ് ഇവിടെ. ഭഗവാനെ ധ്യാനിച്ചിരിക്കുക, സമാധാനത്തിനായിട്ട് പ്രാർത്ഥിക്കുക. നേരത്തെ റെമഡീസ് പറഞ്ഞു, റാൻഡംലി പറയുകയാണ് ഈ വീഡിയോയിൽ, സമയക്കുറവ് മൂലം അങ്ങനെ പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. മകരം ലഗ്നക്കാർ ഞാൻ പറഞ്ഞു ഇൻലോസിൻ്റെ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ആകസ്മികമായിട്ട് പെട്ടെന്ന് വിചാരിക്കാതെ ഒരു സർജറി വന്നു ചേരുക. സ്ത്രീ നേരത്തെ പൈൽസും പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെയും അതുപോലെ കിഡ്നി, യൂട്രസ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഒരു ടഫ് ടൈം കാണാവുന്നതാണ്. അത് നിങ്ങളുടെ ജാതകത്തിൽ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ കേതു, ചൊവ്വ അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ അന്തർദശകൾ നടക്കുകയാണെങ്കിൽ, ദശകൾ നടക്കുകയാണെങ്കിൽ സർജറി പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ചുകൂടി ടഫായിട്ടുള്ളൊരു സമയം കാണാൻ സാധ്യതയുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ മീനം ലഗ്നം മീനം രാശിക്കാർക്ക് ഇത് ശത്രുക്കളെ നശിപ്പിക്കുന്ന ഒരു ടൈമാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഞാൻ ഇത്ര നാളും, അതായത് മീനം ലഗ്നം എന്ന് പറയുമ്പോൾ കുറേയൊക്കെ ഗിവിങ് ആണ്, അവർ കുറേയൊക്കെ മറ്റുള്ള കൊടുക്കുന്നവരാണ്, പ്രത്യേകിച്ച് ഉത്രട്ടാതി. അതായത് ഈ ഒരു സമയത്ത് ശനി കൂടി അവിടെ ഇരിക്കുമ്പോൾ ആ ഒരു ക്ലാരിറ്റി, ഈ ഷഡാഷ്ടക യോഗമാണെങ്കിലും മീനം ലഗ്നക്കാർക്ക് ഒരു ക്ലാരിറ്റി വരും. അത് ശരി, ഇദ്ദേഹം എൻ്റെ ശത്രുവായിരുന്നു, എൻ്റെ അഭ്യുദയകാംക്ഷിയായിരുന്നില്ല, പക്ഷെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തു, ഇനി എൻ്റെ തീരുമാനങ്ങൾ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ലെവലിലേക്ക് ചിന്തിക്കുന്നതായിട്ട് കാണാം. അത് വളരെ നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പാപഗ്രഹങ്ങൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അത്ര ഗുണം തരില്ല. അതുകൊണ്ട് തന്നെ ഇത് ശത്രുക്കളെയൊക്കെ നശിപ്പിക്കാനാണെങ്കിലും അതുപോലെ ഒരു രോഗം ഡയഗ്നോസ് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. എന്തായിരുന്നു ഇത്രയും നാളും എന്നെ ബുദ്ധിമുട്ടിച്ചത് എന്നത് ആ രോഗം കണ്ടുപിടിക്കാനൊക്കെ സഹായിക്കും. പക്ഷേ ഇത് നമുക്ക് ആ വേദന, ആ ഒരു നമ്മുടെ പ്രാരാബ്ധം അനുഭവിക്കുക എന്ന് പറയില്ലേ, ആ ഒരു ഇത് തരും.
ഈ ഗ്രഹങ്ങൾ. അതായത് നമുക്ക് കുറച്ച് വിഷമ, കുറച്ച് ബുദ്ധിമുട്ടുകൾ തരും. ശത്രുക്കളിൽ നിന്നും ഇത് ആദ്യം ബുദ്ധിമുട്ട് തരും. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇത് ശത്രു ആയിരുന്നു എൻ്റെ ശത്രു എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇത് ഇൻറ്റേർണൽ ശത്രു ആവാനും സാധ്യതയുണ്ട്. പ്രത്യേകത കൂടിയുണ്ട് മീനം ലഗ്നം മീനം രാശിക്കാർക്ക്. എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന രീതിയിലായിരുന്നു ഇത്രയും കാലം ചിന്തിച്ചിരുന്നത്, എൻ്റെ പേഴ്സ്പെക്റ്റീവ് ഞാൻ മാറ്റിയപ്പോൾ, മനസ്ഥിതി മാറ്റി കുറച്ചുകൂടി വിശാലമായി ഞാൻ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ച പോലെയല്ല, അപ്പോൾ എൻ്റെ ശത്രു എന്നത് എൻ്റെ ഉള്ളിലുണ്ടോ എന്നുള്ള തിരിച്ചറിവും തരാൻ സാധ്യതയുണ്ട് ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല ഫൈറ്റിംഗ് സ്പിരിറ്റുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണിത്. അത് തന്നെ മത്സര പരീക്ഷകളിൽ മീനം ലഗ്നം മീനം രാശിക്കാർക്കൊക്കെ മത്സര പരീക്ഷകളിൽ വിജയിക്കാനും, അതായത് വളരെയധികം കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് തരും, എനിക്കിത് പഠിച്ചെടുക്കണം. സോ ആ ടൈമിലുള്ള ഒരു നിങ്ങളുടെ എഫേർട്ട് എന്നതൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഭാവിയിലേക്ക്. ഇടവം ലഗ്നക്കാർ തീർച്ചയായിട്ടും പ്രോപ്പർട്ടി കാര്യങ്ങളിലൊന്നും കലഹത്തിൽ, അതുപോലെ മാതൃസ്ഥാനത്തുള്ള ആൾക്കാരുമായിട്ടൊന്നും കലഹത്തിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സമാധാനം ഒരു വെല്ലുവിളി ആയിരിക്കും ഈ ഒരു സമയത്ത്. മേടം ലഗ്നക്കാർക്കും ആ ഒരു പ്രണയത്തിൻ്റെ കാര്യത്തിൽ, മേടം ലഗ്നം കർക്കിടകം ലഗ്നം ഇവർക്ക് രണ്ടുപേർക്കും പെട്ടെന്ന് പാസ്റ്റ് ലൈഫിലെ ഒരു പ്രണയം മുന്നിൽ വരാൻ സാധ്യത കൂടുതലാണ്. ഇതിൽ മേടം ലഗ്നക്കാർക്ക് പെട്ടെന്ന് എടുത്തു ചാടി ഡിസിഷൻ എടുക്കാൻ സാധ്യതയുണ്ട്. കർക്കിടകം ലഗ്നക്കാർക്ക് അത് തീർച്ചയായിട്ടും ഒരു വിവാഹമാണെങ്കിലും പ്രണയമാണെങ്കിലും ഒക്കെ ഒരു പേ ബാക്ക് ടൈമാണെന്ന് പറയാം. തിരിച്ചു നമ്മൾ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ട സമയമാണ്. മുൻജന്മങ്ങളിൽ എന്താണോ നമ്മൾ അവർക്ക് കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നത്, നമ്മുടെ ആഗ്രഹം എന്തായിരുന്നു, ഇന്ന ആൾക്ക് ഇന്നതൊക്കെ ചെയ്തു കൊടുക്കണമായിരുന്നു എന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത് അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. പക്ഷെ ആ ആൾ വരുന്നതായിരിക്കും. അത് പക്ഷേ ഏത് രൂപത്തിലും വരാം, പ്രണയം തന്നെ ആയിരിക്കണമെന്നില്ല. നമുക്കൊരു ചില ആൾക്കാർ പറയാറില്ലേ, ഇതെൻ്റെ മോനെ പോലെയാണ്, മോളെ പോലെയാണ്, ഞാൻ അങ്ങനെയാണ് കാണുന്നത്. എന്നിട്ട് ആ കുട്ടിയെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുക, ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക, എല്ലാം പണം കൊണ്ട് തന്നെ ആവണമെന്നില്ല. അപ്പം അങ്ങനത്തെ സാധ്യതകളുമുണ്ട്. ചിങ്ങം ലഗ്നക്കാർക്ക് ഇത് കുറച്ചുകൂടി ടഫാണ്. കന്നി ലഗ്നക്കാരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം പറ്റിക്കപ്പെടാതിരിക്കാൻ. അതുകൊണ്ട് ഈ സമയത്തുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയാലും പ്രലോഭനങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ, റിലേഷൻഷിപ്പ് ആണെങ്കിലും അതുപോലെ വിവാഹത്തിന് പുറത്തുള്ള റിലേഷൻഷിപ്പിലൂടെ പറ്റിക്കപ്പെടാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ വിദേശത്തൊക്കെ ജോലി വാഗ്ദാനം ചെയ്തിട്ട് അതിലും അതുപോലെ ഇന്ന റോള് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് അത് പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതും ഒന്ന് ശ്രദ്ധിക്കണം. ധനുലഗ്നം ധനുരാശി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഗുരുവിനോട് പിതാവിനോടൊക്കെ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. കുറച്ച് മൊത്തത്തിൽ ചിങ്ങത്തിലെ പാപഗ്രഹങ്ങൾ എന്നത് നമുക്ക് കുറച്ച് ഇൻസൾട്ട് കൊണ്ടുതരും. നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വിചാരിക്കാത്ത ആൾക്കാരുടെ ഇടയിൽ അങ്ങനെ നമുക്കറിയാതെ നമുക്ക് ഈ ഒരു ജന്മത്തിൽ അതിൻ്റെ കാര്യമേ പിടികിട്ടില്ല. ഒരു പരിചയമില്ലാത്ത ഒരു ആൾ വന്നിട്ട് പെട്ടെന്ന് നമ്മുടെ മുന്നിൽ വെച്ച് ഇന്നതൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ തെറ്റിദ്ധരിച്ചിട്ട് പിന്നെ നമ്മളോട് കലഹിക്കാൻ വരിക. അതായത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് സൃഷ്ടിക്കാൻ ഈ കേതുവിനും ചൊവ്വയ്ക്കും കഴിയും. അപ്പോൾ ഇവരുടെ ഒരു നേച്ചർ എന്നത് അക്രമമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അതുപോലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു സമയത്ത് എന്നത് പെട്ടെന്ന് ഒരു, ഞാൻ ഗവൺമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞതുപോലെ പെട്ടെന്ന് ഗവൺമെൻറ് പല കാര്യങ്ങളിലും പെട്ടെന്ന് ഡിസിഷൻ എടുക്കാൻ സാധ്യതയുണ്ട്. ഭാരതത്തിൻ്റെ നാലാം ഭാവത്തിലാണ് വരുന്നത് ഈ ഒരു യോഗം എന്നത്. അതായത് അത് വീട്, വാഹനം, പ്രോപ്പർട്ടി എന്ന് നമ്മൾ പൊതുവെ നാലാം ഭാവത്തെ പറയുന്നത്. അതിവിടെ ചിങ്ങമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഹാര കാര്യങ്ങൾ, നമ്മുടെ ഒരു റിസോഴ്സസ്, ഇടവം തന്നെയാണ് ഭാരതത്തിൻ്റെ ലഗ്നം, അതും റിസോഴ്സസിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭാരതത്തിൻ്റെ നാലാം ഭാവം എന്നത് ചിങ്ങമാണ്. അതുകൊണ്ട് ഇവിടെ ഈ പാപഗ്രഹങ്ങൾ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒരു കുറവ് വരാൻ സാധ്യതയുണ്ട് നമ്മുടെ വീട്ടിലെ ഒരു സ്റ്റോറേജിനൊക്കെ. അതായത് നമ്മളിപ്പോൾ വീട്ടിൽ അരിയും കാര്യങ്ങളൊക്കെ കുറച്ചധികം എപ്പോഴും വാങ്ങി സൂക്ഷിക്കുമല്ലോ. നമ്മുടെ വീട്ടിൽ സാധനങ്ങൾ ഉണ്ടാകും എപ്പോഴും. അപ്പോൾ ഭാരതത്തിൻ്റെ നാലാം ഭാവത്തിൽ ഇങ്ങനെ രണ്ട് പാപഗ്രഹങ്ങൾ ഇരിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, എല്ലാവരും ഗൂഗിൾ പേ അതുപോലെ ബാങ്ക് ട്രാൻസാക്ഷൻ ഇതിനൊക്കെ ആശ്രയിച്ചാണ് എല്ലാവരും ഇരിക്കുന്നത്. വീട്ടിലങ്ങനെ പണം അങ്ങനെ വയ്ക്കാറില്ല ആരും. പക്ഷേ ഈ ഒരു ടൈം പീരീഡ് എന്നത് പ്രത്യേകിച്ച് നിങ്ങൾ യാത്ര കൂടി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മൾ കുറച്ച് പണം കരുതേണ്ട സമയമാണ്. അത് ഞാൻ എടുത്തു പറയാം. ഈ ഒരു സമയം എന്നത് കയ്യിൽ ക്യാഷായിട്ട് വീട്ടിൽ കുറച്ച് ഉണ്ടായിരിക്കണം. അത് ആരോഗ്യത്തിനായാലും നിങ്ങളുടെ മറ്റു കാര്യങ്ങൾക്കായാലും അത് ഗുണം ചെയ്യും. കാരണം ഈ ഒരു സമയത്ത് പല കാര്യങ്ങളിലും ഷോർട്ടേജ് വരും. അത് നിങ്ങൾക്ക് കയ്യിലുള്ള പണത്തിനായാലും നിങ്ങളുടെ ഓൺലൈൻ ട്രാൻസാക്ഷനിലുള്ള പ്രശ്നങ്ങളായാലും. കാരണം ഇവിടെ ശനിയുമായിട്ട് ഷഡാഷ്ടക യോഗം സൃഷ്ടിക്കുന്നുണ്ട്, രാഹു കുംഭത്തിലിരിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയായി നമ്മൾ വീട്ടിൽ ആഹാര സാധനങ്ങളായാലും ഒക്കെ സൂക്ഷിച്ചു വയ്ക്കണം. എങ്കിലും ആഹാര സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാനും കുറച്ച് പണം കയ്യിൽ കരുതാനും ഓർമ്മിക്കണം. അതായത് നമ്മൾ എല്ലാത്തിനും ഈ ഓൺലൈൻ ട്രാൻസാക്ഷൻ ആശ്രയിക്കേണ്ട ഒരു സമയമല്ല. ഇപ്പോൾ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഇത് ശരിക്കും നിങ്ങൾക്ക് ഒന്ന് നോട്ട് ചെയ്യണം, ഈ ഒരു കാര്യം, കയ്യിൽ ക്യാഷ് വയ്ക്കുക എന്നത് ഒന്നും മനസ്സിലാക്കാൻ. നിങ്ങൾക്ക് പലരും നിങ്ങളോട് ഈ ഒരു ടൈം പീരീഡിൽ ക്യാഷ് തന്നെ ചോദിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ശനി ഇവിടെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക ചിങ്ങത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുംഭത്തിൽ ശനി ഉണ്ടെന്ന് വിചാരിക്കുക. അവർ പറയും എനിക്ക് ഗൂഗിൾ പേ ഇല്ല, എനിക്ക് ക്യാഷ് തന്നെ വേണം. ഒരു ടാക്സിക്കാരനാണെങ്കിൽ. അതുപോലെ പലയിടത്തും നിങ്ങൾക്ക് ഈ ഒരു സംഭവം ആ ഒരു ടൈമിൽ കാണാം. കാരണം ഭാരതത്തിൻ്റെ നാലാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഭാരതത്തിൻ്റെ സുഖസ്ഥാനത്തേക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ രണ്ട് പാപഗ്രഹങ്ങൾ ഇരിക്കുമ്പോൾ നമ്മുടെ എല്ലാം സുഖം, ആ നാലാം ഭാവം എന്നത് വാഹനം ഒക്കെ സൂചിപ്പിക്കുന്നു. സോ അവിടെ നമുക്ക് ഈ ഒരു പ്രശ്നം കൂടി കാണാവുന്ന, അതായത് ഈ ജൂൺ 7-നും ജൂലൈ 28-നും ഇടയിൽ ചന്ദ്രൻ പൂയം, മായില്യം, മകം, പൂരം, ഉത്രം അങ്ങനെയുള്ള നക്ഷത്രങ്ങളിലൂടെയൊക്കെ ഗോചരം ചെയ്യുമ്പോൾ നമുക്കിത് പ്രതീക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല, ചന്ദ്രൻ ഇടവത്തിലൂടെ ഗോചരം ചെയ്യുമ്പോഴും നമുക്കീ പൈസയുടെ ഷോർട്ടേജ്, ആഹാരത്തിനൊരു ഷോർട്ടേജ്, നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം അല്ലെങ്കിൽ തൃപ്തിയാവുന്ന ആഹാരം കിട്ടുന്ന ഹോട്ടൽ ലഭിച്ചു എന്ന് വരില്ല. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും പലയിടത്തും. നിങ്ങൾക്ക് ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണം, വൃത്തിയില്ലാത്ത ഭക്ഷണം കഴിക്കേണ്ടി വരിക. കുറച്ച് ഭാരതത്തെ ഇത് ബാധിക്കുമ്പോൾ നമ്മളെയും ബാധിക്കുന്നതാണ്. ഈ ഒരു സമയത്ത് എങ്ങനെയാണ് ആരാധന എന്നത് ഞാൻ പറഞ്ഞു, ആരെയൊക്കെ ആരാധിക്കണമെന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാം. പക്ഷെ തീർച്ചയായിട്ടും അമ്പലങ്ങളിലെങ്കിലും ഗണപതി ഹോമം നടത്തുക, അത് ഗുണം ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജന്മനാളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ക്ഷേത്ര സന്ദർശനം ചെയ്യുകയും ഭഗവാൻ ശിവനെ, അതായത് നമുക്ക് ക്രോധം ശമിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ ശിവൻ്റെ ആരാധന ഗുണം ചെയ്യും. ഒരുപാട് മനസ്സമാധാനം ലഭിക്കും. പിന്നെ നിങ്ങളുടെ ഇഷ്ടദൈവങ്ങൾ, നിങ്ങളുടെ കുലദൈവങ്ങൾ, നിങ്ങൾ ആരെയൊക്കെയാണ് ഉപാസിക്കുന്നത് അവരെയൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഇത് ജ്യോതിഷപരമായിട്ട് ഗ്രഹങ്ങളെ വെച്ചിട്ടുള്ള പരിഹാരങ്ങൾ മാത്രമാണ്. അപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു വരാനിരിക്കുന്ന സമയത്തെ പറ്റി. എന്തായാലും ഇതൊരു വയലൻസിനെ കാണിക്കുന്ന, സർജറിയെ, ആക്സിഡൻറ്റിനെ കാണിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ഇത് എങ്ങനെ വരുന്നു, നമ്മുടെ ദശാകാലങ്ങൾ എങ്ങനെ വരുന്നു എന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ കലഹങ്ങളിൽ പെടുമോ, നമുക്ക് ആക്സിഡൻറ്റ് പറ്റുമോ എന്നതിനൊക്കെ പറ്റി പറയാൻ കഴിയുക. എന്നാലും നമുക്ക് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, മറ്റുള്ളവർക്കും നന്മ വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ഭഗവത് സ്മരണയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. എല്ലാവരും നല്ല രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ രാഷ്ട്രത്തിനും തീർച്ചയായിട്ടും നല്ല സമയം തന്നെയാണ്. ഈ ഒരു സമയത്തിൻ്റെ ഒരു പ്രത്യേകത എന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അതിൻ്റെ ഉള്ളിലും പ്രശ്നം വരുന്നതാണ്. ഈ ഒരു സമയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നത് കുറേയൊക്കെ സാധാരണ ആൾക്കാർ സ്നേഹത്തിനും ആരോഗ്യത്തിനും മനസ്സമാധാനത്തിനും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കും. മറ്റ് ജാതി മത ചിന്തകളും മറ്റ് രാഷ്ട്രീയ ചിന്തകളൊക്കെ മറന്നിട്ട് അതിന് പ്രയോറിറ്റി കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ റിയലൈസേഷൻ തരുന്നതായിരിക്കും. ശനിയിൽ നിന്ന് ആറാം ഭാവത്തിൽ ചൊവ്വയും കേതുവും ഗോചരം ചെയ്യുമ്പോൾ, അതായത് ചൊവ്വയുടെ അഷ്ടമ ദൃഷ്ടി മീനത്തിലേക്കുള്ളത് കൊണ്ടും ശരിക്കും ആൾക്കാർ ഒന്നുകൂടി പ്രാക്ടിക്കൽ ആവുന്നതായിരിക്കും. അതായത് ഓരോ പാർട്ടിയിലും, ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും അതിൻ്റെ ഉള്ളിൽ തന്നെ ആൾക്കാർ അവരുടെ ഐഡിയോളജി എതിർക്കുന്നവരുണ്ടാകും. ഓരോ പാർട്ടിയിലും ഉണ്ടാകും. അതാണ് ഈ ഒരു ഫിയേഴ്സ് എനർജിയുടെ ഒരു പ്രത്യേകത എന്നത്. അതായത് നമ്മുടെ ഇത്തരം തീരുമാനങ്ങൾ, ഇത്തരം ആക്ഷൻസ് എന്നത് തെറ്റാണ്. അത് ഓരോരോ പാർട്ടിയുടെയും ഐഡിയോളജി എന്താണ്, എന്തിനു വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്, അതിനെ ചോദ്യം ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ തന്നെ വരികയും ഒരു വ്യത്യസ്ത ജനവികാരം രൂപപ്പെടാനുള്ള ഒരു തുടക്കമാണ് ഈ ഒരു ഗോചരം എന്നത്. ഒരു വിഭാഗം ജനത മാനവികത, അതായത് മനുഷ്യ നന്മയും സമാധാനവും സാഹോദര്യവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു ജനത ഡെവലപ്പായി വരുന്നതായിരിക്കും ഈ ഒരു ഗോചരം കഴിയുമ്പോഴത്തേക്കും. അതാണ് ഒരു തരത്തിൽ ഈ ഒരു ചൊവ്വയും കേതുവും കൂടി ചിങ്ങത്തിലിരുന്നിട്ട് ശനിയുമായിട്ടുള്ള ആ ഒരു ഷഡാഷ്ടക യോഗം എന്നത് ഈ ഒരു ട്രാൻസ്ഫർമേഷനെ കൂടി കാണിക്കുന്നു. അതിലൊരു വയലൻസ് ഉണ്ടാകും, അതിലൊരു ആക്രമണത്തിന് ഒരു, ഞാൻ പറഞ്ഞു, അതിർത്തിയിലെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ ശനി മീനത്തിലിരുന്ന് ജനങ്ങൾക്ക് ആ ഒരു അവയർനെസ് കൊണ്ടു കൊടുക്കുന്നതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുണ്ട് ആ ശക്തി എന്നത് തിരിച്ചറിയാൻ, കുറച്ചുകൂടി സാഹോദര്യ മനോഭാവം വേണം എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ, സമാധാനത്തിന്, മറ്റെല്ലാം മറന്നിട്ട് സമാധാനത്തിന് പ്രയോറിറ്റി കൊടുക്കുന്ന അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന ഒരു സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ വയലൻസ് എന്നത് നിലനിൽക്കില്ല. ചൊവ്വയുടെ മഹാദശ വരുമ്പോൾ അത് ടഫ് തന്നെയാണ്. എന്നാലും ആൾക്കാർ കുറച്ചുകൂടി സമാധാനമുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു അന്തരീക്ഷം പ്രതീക്ഷിക്കുന്നതും അതിനുവേണ്ടി നമുക്കെന്ത് ചെയ്യാം എന്ന് പേഴ്സണൽ ലെവലിൽ ചിന്തിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആൾക്കാർ സാധനാ മാർഗങ്ങളിലേക്ക്, ആരാധനകളിലേക്കൊക്കെ പലരും തിരിയുന്നതുമാണ്. ശരിക്കും ഭാരതത്തിൽ തന്ത്രസാധനയുടെ ഒരു ആരംഭം കുറിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. ഇതാണ് ചൊവ്വയുടെയും കേതുവിൻ്റെ ഒരു ഗോചരം. ചെറിയ ടൈം പീരീഡിലേക്കാണെങ്കിലും ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്ട്സ് ആണ് പറഞ്ഞത് ഈ ഒരു ചിങ്ങം രാശിയിലെ ഗോചരത്തെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.